ഹായ് ഹലോ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാട്ടിലൊരു പുതിയൊരു പാർക്ക് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ ഞങ്ങളൊരു 7 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ ഏകദേശം പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടീൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾക്കും ചെറിയൊരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ കുടുംബശ്രീക്കാരെ, ഹരിതകർമ്മസേനക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുറേ സമയം ഇങ്ങനെ നോക്കിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ത്രീ കലോത്സവമായിട്ട് സ്ത്രീകളെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വ്യത്യസ്തതരമായ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും ഒരു ഡാൻസൊക്കെ കളിച്ചു കേട്ടോ.
സരസിജനയനം വന്ദേഹം ചിന്മയരൂപം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം. തരള മധുര മുരളിയുണര് പ്രണയഭരിത കവിതയുണര് മനസ്സു നിറയും അതുല ഹരിത മതമഹോത്സവം. വരവീണകൾ മൃദുവാണികൾ മതമൊടു തിരുവടി തൊഴുതട ശ്രുതി ചേരണ മലിമോണതിൽ അനുപദമനുപദമഴകായി മതിമുഖി മമ സഖിമയിൽ നടയിവളുടെ നടനം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗവേദി മംഗളാരവം ദ്രുതതാളം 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 ദ്രുതതാളം.
മനസ്സിന്റെ മണിപ്പന്തലിൽ നിലാവിൻ മറക്കുട മുഖം മറച്ചും മലർമുഖ ചുവടുവച്ചും കിനാവിൽ കൊലുസിന്റെ കുളിർ കൊഞ്ചിച്ചും നീ വരലക്ഷ്മിയായി വന്നെത്തുമ്പോൾ തെളിയും ദീപങ്ങൾ അടിവച്ചു നടക്കുന്നൊരരയന്നമേ, ആനന്ദ ഭൈരവി സ്വരരാഗമേ, അടിവച്ചു നടക്കുന്നൊരരയന്നമേ, ആനന്ദ ഭൈരവി രാഗമേ, നീ ഉഷസ്സിന്റെ മണിച്ചപ്പിൽ മകരമഞ്ഞ. മഴയിലെ പൂവെയിലെ ഞാൻ പാടിയുണർത്തും പുഴപ്പാൽ കുടവുമായി കാൽ തളയുമായി തേടിയൊഴുകും.
അടങ്ങി നിക്കിങ്ങളെ പരിപാടി കാണട്ടെ. ഏൽപ്പിക്കണില്ല. നീ കാണിച്ചായിരിക്കും.
മുത്തിട്ടും മുത്തിട്ടും മഞ്ഞിൽ മുല്ല പൂക്കുമ്പോൾ, മുത്തിട്ടേ കൈമാറി തെന്നൽ പാട്ട് മൂളുമ്പോൾ, ആരാരും കാണാ കാറ്റായി ഞാനെൻ കസ്തൂരി കാവാലം പൂത്തൊരുങ്ങും. ചില്ലും മഴയിലെ പൂവെയിലെ ഞാൻ പാടിയുണർത്തും പുഴപ്പാൽ കുടവുമായി കാൽ തളയുമായി തേടിയൊഴുകും.
തുണിത്താളം തട്ടി കൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർച്ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. കണ്ണാരേ കണ്ണാരേ കടമ്പുമരം പൂത്തില്ലേ, പെണ്ണാളെ പെണ്ണാളെ കുഴൽ വിളിയും കേട്ടില്ലേ? പീലിക്കണ്ണോ മിന്നുന്നു, പിടിയിലവൻ തെന്നുന്നു, കാലിക്കൂട്ടം മേയുന്നു, കളിയൊരുക്കം കാണുന്നു. തിത്തയ്യേ നിന്നാരെ തെരുവിലെല്ലാം മേളം. താളം തുള്ളാൻ വാ, നീ തകില് കൊട്ടാൻ വാ, താളം തുള്ളാൻ വാ, നീ തകില് കൊട്ടാൻ വാ. കണ്ണാരേ കണ്ണാരേ കടമ്പുമരം പൂത്തില്ലേ, പെണ്ണാളെ പെണ്ണാളെ കുഴൽ വിളിയും കേട്ടില്ലേ?
हो गई रात मन भूलो બધી વાત પ્રેમની આ મોસમ છે. अब आओ मेरे पास रह जाओ मेरे।
સાથ પ્રેમની આ મોસમ છે. ઓ આવી ગઈ રાત અને ભૂલો બધી વાત, પ્રેમની આ મોસમ છે. अब आओ मेरे पास, रह जाओ मेरे साथ, પ્રેમની આ મોસમ છે. मिल जाए मुझको अगर साथ तेरा, तो भूलूं मैं सारा जहां। છોગા તારા, છબીલા તારા, રંગીલા તારા, રંગ ભેલ જુએ તારી વાત. છોગા તારા, ઓરે છબીલા તારા, ઓરે રંગીલા તારા, રંગ ભેલ જુએ તારી વાત રે.
ഞങ്ങളെ ഡാൻസൊക്കെ അങ്ങനെ കഴിഞ്ഞപ്പോൾ ദാ വീടിൻ്റെ അടുത്തുള്ള രണ്ട് ചേച്ചിമാരുടെ ഡാൻസും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരെ ഡാൻസ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇവർ ഇളയച്ചി മൂത്തേച്ചിയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ.
പാടി കാലമുറങ്ങിയുണർന്നെഴുന്നേറ്റതു കാണാൻ വരവായി.
അങ്ങനെ ഏകദേശം പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ നല്ലൊരു അടിപൊളി കൈകൊട്ടിക്കളിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാൻ.
പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന, ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പലവഴി താണ്ടി ദുരിതങ്ങൾ തേടി ഇവിടെത്തി മോഹങ്ങൾ ചൊല്ലിടാനായി മനസ്സിലെ കോവിലിൽ തുടിക്കുന്ന മുരുകന് ഹരോഹര ഹര ഹരോഹര. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന, ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ. പഴനിയിൽ മുരുക കലിയുഗ വരദ, മലയുടെ മേൽ വാഴും മയിൽ വാഹന, ശരവണ പൊയ്കയിൽ കുളി കഴിഞ്ഞെത്തി കിളിക്കൊഞ്ചൽ പൊഴിക്കും നിൻ പദങ്ങൾ പോകാൻ.
എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.